മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. എല്ലാവരും ഓർക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങളെ ചില ദിവസം മറന്നു പോണതല്ല, തിരക്ക് പിടിച്ച് പിന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് വിട്ടുപോകണം, ക്ഷമിക്കണം കേട്ടോ. സാരമില്ല. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഞാനൊരു യാത്ര താമരശ്ശേരി ഭാഗത്താണ് യാത്രയാണ് കേട്ടോ. ഇത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ സെമിനാരി വിദ്യാർത്ഥികളുടെ ഭവനങ്ങളിലൊക്കെ വന്ന് സന്ദർശിക്കാൻ പലവിധ കാര്യങ്ങളാണ്. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞോറിയം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുപാട് പേരുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ ഒരുപാട് പേരുണ്ട്. ഞാനത് ഓരോന്ന് വായിക്കുമ്പോൾ ഞാൻ യാത്രയിലേക്ക് ചിലത് വായിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അതുപോലെ ഞെരുക്കങ്ങളിലൂടെയും കഷ്ടതയിലൊക്കെ പോകുന്നവര്, അവർക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളും ഫോൺ വഴി, മെയിൽ വഴി, ഏത് വഴിക്കാണെങ്കിലും, അല്ലെ ഫോൺ അല്ലെങ്കിൽ അങ്ങോട്ട് സെന്ററുകളിലേക്കൊക്കെ എഴുതി അയച്ചിരിക്കുന്നത് ആ അതെല്ലാം നടക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരൻ, മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം പിന്നെ ഒന്നും രണ്ടുമായിട്ട് തിരിച്ചു ചെന്നിട്ട് ഒരു ഡീക്കന്മാരുടെ ധ്യാനമുണ്ട്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ പ്രത്യേക പ്രാർത്ഥന ഏൽപ്പിച്ചിരിക്കുകയാണ്. നാളെ കുറച്ചുകൂടി വിശദമായിട്ട് പറയാം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇടയ്ക്ക് അശക്തരാണ് എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് ധൈര്യമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി ചില തീരുമാനങ്ങളെടുത്ത് ചില കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ശോ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ശക്തിയെല്ലാം ഇങ്ങനെ ചോർന്നു പോയി. അത് ഭയങ്കര, എനിക്ക് പലപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു ഇടവകയെ തന്നെ ചിലപ്പോൾ അച്ഛന്മാരാണെങ്കിലും അല്ലെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഒരു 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 സ്ഥാപനമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ധ്യാനകേന്ദ്രം, എല്ലാം എല്ലാ ജീവിതാവസ്ഥകളും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ സമസ്തം. ഞാനിപ്പോൾ എന്റെ പശ്ചാത്തലം ചില ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്റെ സഹോദരങ്ങളെ. പക്ഷേ ദൈവത്തിന്റെ വചനം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ഈ ഒന്ന് മക്കബ രണ്ട് അറുപത്തൊന്ന്, നിങ്ങളാ ആ അധ്യായം മുഴുവൻ വായിക്കുന്നതല്ല. അവിടെ മക്കബേസ് പുത്രന്മാര് അവരിങ്ങനെ കുറെ കാര്യങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് എടുത്തിട്ട് പറയുക. എന്നിട്ട് പറഞ്ഞു അതിനെന്നറിയാം, തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. അത് അറുപത്തൊന്നാമത്തെ ആ വാക്യത്തിലാണ്. അപ്പൊ അതിന് മുകളിൽ കൊടുക്കുന്ന സമയം എന്നറിയാം, യാക്കോബ്, മോശ എന്ന് പറഞ്ഞാൽ പൂർവ്വപിതാക്കന്മാർ, അബ്രാഹം, ഇസഹാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ നോഹ എന്ന് പറഞ്ഞാൽ ദാനിയേല്, മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങള്, ദാനിയേൽ സിംഹക്കൂടി അറിയപ്പെട്ട സംഭവങ്ങള്, അങ്ങനെ ഒരു അപ്പൊ എത്രയാ എന്തുമാത്രം സംഭവങ്ങൾ ഈ അറുപത്തൊന്നാമത്തെ വേഴ്സിലേക്കാണ് അത്രയും കാര്യങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അങ്ങോട്ട് പറയുക. ഉദാഹരണം പറഞ്ഞ് നമ്മളൊരു കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, ഇപ്പൊ കണക്ക് പഠിക്കുമ്പോൾ, ലോജിക്ക് പഠിപ്പിക്കുമ്പോൾ ഒരു പ്രമിസസിന് ഒന്ന് രണ്ടെണ്ണൊക്കെ മുകളിൽ പറഞ്ഞിട്ട് കൺക്ലൂഷൻ സ്റ്റേറ്റ് പറയും, ഇതാ ഇന്ന ഇന്ന ഇപ്പൊ ഫാക്ടുകൾ നിരത്തും അല്ലേ, അല്ലെ നിനക്കൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, അല്ലെങ്കിൽ ഒരു ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത് സോദാ ഇതുകൊണ്ട് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ജനസംഖ്യ അടുത്ത് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കും. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് വേഗം നിർത്തിയേക്കാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എന്ന് പറഞ്ഞതുപോലെ തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം ഒരാളും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കണം, എന്ന് ഗ്രഹിക്കണം. പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നേ? ഇത്രയും സംഭവങ്ങൾ, ഇത്ര ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കിടക്കുകയല്ലേ, ഇത് വെറുതെ എഴുതി വെച്ചിരിക്കുന്നില്ല, ഇത് സംഭവമല്ലേ, ഈ ചരിത്ര സംഭവങ്ങളല്ലേ. Praise the Lord. അതുകൊണ്ട് അങ്ങനെ ശക്തി ചോർന്നു എന്ന് വിചാരിക്കേണ്ട, ശക്തിപ്പെടുത്തും. പിന്നെ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പിന്നെ പറയുകയും വേണ്ട. അല്ലേ ലൂയ്യ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. കർത്താവായ ദൈവം അത്ഭുതകരമായ ദൈവ കൃപ കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം എല്ലാ തരത്തിലുള്ള പൈശാചിക ശക്തികളും അന്ധകാര ശക്തികളും ശല്യങ്ങളുടെ ബാധകളും ഭൂതങ്ങളെ തടസ്സങ്ങളെയും ഇവരുടെ കുടുംബങ്ങളിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ഓരോരുത്തരിലും വന്ന് നിറയട്ടെ. കർത്താവായ ദൈവമേ, ഇന്ന് കർത്താവ് ബ്രദർ പറഞ്ഞ വചനം ഞാൻ പതിനാറ് പത്തിലേക്ക് ആ വചനങ്ങൾ ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവായ ദൈവമേ, ആരെന്താക്രമിക്കാൻ വന്നാലും കർത്താവിന്റെ കാരുണ്യം രക്ഷിക്കുമല്ലോ കർത്താവേ. കർത്താവേ, ആസ് we are preach, ഞങ്ങള് ദൈവകരുണയുടെ പ്രഘോഷകർ എന്ന നിലയിൽ കർത്താവിന്റെ കരുണയ്ക്ക് നിങ്ങളെ സമർപ്പിക്കുക. കർത്താവിന്റെ കരുണയിൽ ഒരിക്കലെങ്കിലും ആശ്രയിച്ച് ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ട ഇടവരികയല്ല. ഈ വെളിപ്പെടുത്തലുകൾ വിശ്വസിച്ച് ശരണപ്പെട്ട് ആശീർവദിക്കുന്ന കർത്താവെ. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് എത്ര ആൾക്കാരെ മധ്യസ്ഥ പ്രാർത്ഥനകളുണ്ടോ അത് മുഴുവൻ കർത്താവെ, അത് മുഴുവൻ ഞങ്ങൾക്ക് ചിലപ്പം കർത്താവെ മനസ്സിലാക്കാനും ഗ്രഹിക്കാൻ പറ്റുന്ന അപ്പൊ അങ്ങേക്ക് എല്ലാം അറിയാമല്ലോ. ഒരാശീർവാദം അതിനുമുള്ളവിടെ നൽകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.